ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ മേൽപ്പാലം റോഡിൽ അപകടകരമായ വിള്ളലുണ്ടായ സംഭവത്തിൽ റോഡ് ഉപരോധിച്ച് ബിജെപിയുടെ പ്രതിഷേധം. മേൽപ്പാലം റോഡ് സംസ്ഥാന സർക്കാർ അശാസ്ത്രീയമായ നിർമ്മാണം നടത്തിയെന്നാരോപിച്ചാണ് ബിജെപി ഗുരുവായൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ മേൽപ്പാലം റോഡ് ഉപരോധിച്ചത്. ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് പ്രദീപ് പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, സുജയൻ മാമ്പുള്ളി, പ്രസന്നൻ വലിയപറമ്പിൽ, നിതിൻ മരക്കാത്ത്, മനീഷ് കുളങ്ങര, കാളിദാസ് ഗുരുവായൂർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റോഡ് ഉപരോധിച്ച ബിജെപി പ്രവർത്തകരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്ഥലത്തെത്തി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ ഉടൻ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രവർത്തകർ സ്റ്റേഷനു മുന്നിൽ തടിച്ചുകൂടി. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ച സമരക്കാരെ ബിജെപി നേതാക്കളും പ്രവർത്തകരും ഹാരമണിയിച്ച് സ്വീകരിച്ചു.
അനിൽ മഞ്ചറമ്പത്തിന് അഭിവാദ്യങ്ങൾ. അനിൽ മഞ്ചറമ്പത്തിന് അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.